December 3 വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ. ഭാരതത്തിൻ്റെ രണ്ടാമത്തെ അപ്പസ്തോലനും ആഗോള പ്രേഷിത പ്രവർത്തനത്തിൻ്റെ മധ്യസ്ഥനുമാണ് വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ. 1506 ഇപ്പോഴത്തെ സ്പെയിനിലുള്ള നവേര എന്ന രാജ്യത്തുള്ള സേവ്യർ കോട്ടയിലാണ് ഫ്രാൻസിസ് ജനിച്ചത്. സേവ്യർ കോട്ടയുടെ അധികാരിയായിരുന്ന ഡോൺ ഹുവാൻ പ്രഭുവും ഡോണ മരിയയുമായിരുന്നു ഫ്രാൻസിസിൻ്റെ മാതാപിതാക്കൾ. നവേര രാജ്യത്തിലെ രാജകീയ സദസ്സിൻ്റെ പ്രസിഡന്റും രാജാവിൻ്റെ നിയമ ഉപദേഷ്ടാവുമായിരുന്നു ഫ്രാൻസിസിൻ്റെ പിതാവ്. 1512 ആരഗോണിലെ ഫെർഡിനൻഡ് രാജാവ് നവേരയെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുകയും സേവ്യർ കുടുംബത്തിൻ്റെ സമ്പത്ത് മുഴുവൻ നഷ്ടപ്പെട്ട് അവർ ദരിദ്രരാവുകയും ചെയ്തു. 1515 ഫ്രാൻസിസിൻ്റെ പിതാവ് മരണമടഞ്ഞു. പുതിയ രാജാവിനോട് വിധേയത്വം പുലർത്താം എന്ന് സമ്മതിച്ചതോടെ 1524 സേവ്യർ കുടുംബത്തിന് കോട്ടയും സമ്പത്തും തിരിച്ചു കിട്ടി. പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ഫ്രാൻസിസ് പഠിച്ച് ഉന്നത സ്ഥാനത്ത് എത്തണമെന്ന ആഗ്രഹത്തോടെ 1525 19-ാമത്തെ വയസ്സിൽ പാരീസ് സർവകലാശാലയിലെ സെൻറ്റ് ബർബര കോളേജിൽ ചേർന്നു. പിന്നീട് വിശുദ്ധനായി തീർന്ന പീറ്റർ ഫേബറും ഫ്രാൻസിസിനോടൊപ്പം പഠിക്കാൻ അവിടെ എത്തിയിരുന്നു. 1528 ഫെബ്രുവരിയിലാണ് ഇഗ്നേഷ്യസ് ലയോള അവിടെ പഠിക്കാനെത്തിയത്. അത്ഭുതകരമായ മാനസാന്തരത്തിനും ദീർഘനാളത്തെ കഠിനമായ താപസ ജീവിതത്തിനും ശേഷം 38-ാമത്തെ വയസ്സിലാണ് ഇഗ്നേഷ്യസ് അവിടെ പഠിക്കാനെത്തിയത്. കോളേജിലെ വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ച് ഇഗ്നേഷ്യസ് പ്രാർത്ഥനാ യോഗങ്ങൾ നടത്തുകയും അത് പ്രസിദ്ധമാവുകയും ചെയ്തു. പീറ്റർ ഫേബറും ഇഗ്നേഷ്യസിൻ്റെ ശിഷ്യനായി പ്രാർത്ഥനയിൽ പങ്കെടുത്തു. എന്നാൽ ലോകമോഹങ്ങളാൽ നയിക്കപ്പെട്ടിരുന്ന ഫ്രാൻസിസ് പ്രാർത്ഥനാ കൂട്ടായ്മയിൽ നിന്ന് അകന്നു നിന്നു. എന്നാൽ ഇഗ്നേഷ്യസ് ഫ്രാൻസിസിനോട് കൂടെ കൂടെ ചോദിക്കുമായിരുന്നു, ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവ് നഷ്ടമായാൽ എന്ത് പ്രയോജനം? 1530 ഉന്നത വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ഫ്രാൻസിസ് പാരീസ് സർവകലാശാലയിലെ സുവൈ കോളേജിൽ അധ്യാപകനായി. ആ കാലഘട്ടത്തിൽ ഇഗ്നേഷ്യസുമായി കൂടുതൽ അടുത്ത ഫ്രാൻസിസ് ഇഗ്നേഷ്യസിൻ്റെ പ്രാർത്ഥനാ സഖ്യത്തിൽ അംഗമായി. തുടർന്ന് അദ്ദേഹം ഒരു മാസം പ്രാർത്ഥനയിൽ ചെലവഴിച്ചു. കഠിനമായ ഉപവാസവും പരിഹാര പ്രായശ്ചിത്ത പ്രവർത്തികൾ ചെയ്തുകൊണ്ടുമുള്ള പ്രാർത്ഥനയ്ക്ക് ശേഷം ഫ്രാൻസിസ് ജീവിതം പൂർണ്ണമായും ദൈവത്തിന് സമർപ്പിച്ചു.
ഫ്രാൻസിസിൻ്റെ സുഹൃത്തായ പീറ്റർ ഫേബർ 1534 പൗരോഹിത്യം സ്വീകരിച്ചു. ആ വർഷം തന്നെ ഇഗ്നേഷ്യസ് ലയോളയും ഫ്രാൻസിസ് സേവ്യറും പീറ്റർ ഫേബറും ഉൾപ്പെടെ 7 പേർ സ്വകാര്യമായി സന്യാസവ്രത പ്രതിജ്ഞയെടുത്തുകൊണ്ട് ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തീരുമാനമെടുത്തു. തുടർന്ന് ദൈവശാസ്ത്രം പഠിച്ച് പൗരോഹിത്യത്തിനായി ഒരുങ്ങിയ അവർ 1537 പൗരോഹിത്യം സ്വീകരിച്ചു. പുതിയ സന്യാസ സഭയ്ക്ക് വേണ്ട നിയമങ്ങൾ 1539 ഇഗ്നേഷ്യസ് തയ്യാറാക്കുകയും അടുത്ത വർഷം അതിന് മാർപ്പാപ്പായുടെ അംഗീകാരം ലഭിക്കുകയും ചെയ്തു. അങ്ങനെ ജെസ്യൂട്ട്സ് എന്ന പിന്നീട് അറിയപ്പെട്ട ഈശോ സഭ സ്ഥാപിതമായി. പുരോഹിതനായതിനു ശേഷമുള്ള ആദ്യത്തെ 3 വർഷങ്ങൾ രോഗികളെയും പാവങ്ങളെയും ശുശ്രൂഷിച്ചുകൊണ്ടും പ്രാർത്ഥനയിൽ കൂടുതൽ ആഴപ്പെട്ടുകൊണ്ടും ഫ്രാൻസിസ് ജീവിച്ചു. അക്കാലത്ത് പോർച്ചുഗീസുകാർ ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തുള്ള നഗരമായ ഗോവ പിടിച്ചെടുത്ത് കോളനിയാക്കിയിരുന്നു. ഗോവയിലേക്ക് മിഷണറിമാരെ അയക്കാൻ പോർച്ചുഗൽ രാജാവ് മാർപ്പാപ്പായോട് അപേക്ഷിച്ചു. മാർപ്പാപ്പായുടെ നിർദ്ദേശപ്രകാരം ഫ്രാൻസിസ് സേവ്യറിനെയും മറ്റ് 2 ഈശോ സഭാംഗങ്ങളെയുമാണ് ഇഗ്നേഷ്യസ് ലയോള ഗോവയിലേക്ക് അയച്ചത്. 1542 മെയ് 6 അവർ ഗോവയിൽ എത്തിച്ചേർന്നു. ഗോവയിൽ അധാർമിക ജീവിതം നയിച്ചിരുന്ന പോർച്ചുഗീസുകാരുടെ ഇടയിലായിരുന്നു ഫ്രാൻസിസിൻ്റെ ആദ്യ പ്രവർത്തനങ്ങൾ. ആദ്യത്തെ 5 മാസക്കാലം ആശുപത്രികളിൽ രോഗികളെ ശുശ്രൂഷിച്ചുകൊണ്ടും അവരോട് സുവിശേഷം പ്രസംഗിച്ചുകൊണ്ടുമുള്ള പ്രവർത്തനമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. തുടർന്ന് അദ്ദേഹം തെരുവുകളിൽ മണികിലുക്കിക്കൊണ്ട് നടക്കുകയും കുട്ടികളെയും മുതിർന്നവരെയും ഒരുമിച്ച് കൂട്ടി അവരോട് സുവിശേഷം പറയുകയും ചെയ്തു. കന്യാകുമാരി മുതലുള്ള തീരപ്രദേശങ്ങളിൽ വർഷങ്ങൾക്ക് മുമ്പ് മാമോദിസ സ്വീകരിച്ച അനേക ജനങ്ങൾ ഉണ്ടെന്നും തുടർന്ന് യാതൊരു മതബോധനമോ വിശ്വാസ പരിശീലനമോ അവർക്ക് ലഭിക്കുന്നില്ലെന്നും ഫ്രാൻസിസ് സേവ്യർ മനസ്സിലാക്കി. ഗോവ സെമിനാരിയിൽ നിന്ന് കുറേ പ്രാദേശിക വൈദികരുമായി അദ്ദേഹം ആ ജനങ്ങളുടെ ഇടയിലേക്ക് കടന്നു ചെന്നു. അവരെ പഠിപ്പിച്ചുകൊണ്ടും കൂദാശകൾ നൽകിക്കൊണ്ടും ദേവാലയങ്ങൾ നിർമ്മിച്ചുകൊണ്ടും 2 വർഷം ഫ്രാൻസിസ് അവരുടെ ഇടയിൽ പ്രവർത്തിച്ചു. 40-ലധികം ദേവാലയങ്ങൾ നിർമ്മിച്ച അദ്ദേഹം ആയിരക്കണക്കിന് ആളുകൾക്ക് പുതിയതായി മാമോദീസ നൽകി. ഉയർന്ന ജാതിക്കാരിൽ നിന്ന് വലിയ എതിർപ്പുകളെ നേരിട്ട അദ്ദേഹം നിരവധി വധശ്രമങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടു. ദരിദ്രരുടെ ഭക്ഷണം കഴിച്ച് ദരിദ്രരോടൊപ്പം അദ്ദേഹം ജീവിച്ചു. പകൽ സമയം പ്രസംഗത്തിനും പഠനത്തിനും ഉപയോഗിച്ച ഫാദർ ഫ്രാൻസിസ് രാത്രിയുടെ ഭൂരിഭാഗവും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. 10 വർഷക്കാലത്തെ പ്രവർത്തനങ്ങൾക്കിടയിൽ ഫാദർ ഫ്രാൻസിസ് ആധുനിക മലേഷ്യയിലെ മലാക്കയിലും ഇന്തോനേഷ്യയിലെ സ്പൈസസ് ദ്വീപിലും കൊച്ചിയിലും കേരളത്തിൻ്റെ തീരപ്രദേശങ്ങളിലും ശ്രീലങ്കയിലും മിഷൻ കേന്ദ്രങ്ങൾ സ്ഥാപിച്ചു. 1549 ഓഗസ്റ്റ് 15-ന് 2 ജപ്പാൻകാരോടൊപ്പം ഫാദർ ഫ്രാൻസിസ് ജപ്പാനിലെ കഗോഷിമയിലെത്തി. ജപ്പാനിലെത്തുന്ന ആദ്യത്തെ വിദേശ മിഷണറിയാണ് അദ്ദേഹം. ജപ്പാൻ ഭാഷ പഠിക്കാനും സുവിശേഷം ജപ്പാനിലേക്ക് വിവർത്തനം ചെയ്യാനും മാസങ്ങൾ ചെലവഴിച്ച ശേഷം അനേകരെ മാനസാന്തരപ്പെടുത്താൻ ഫാദർ ഫ്രാൻസിസിന് സാധിച്ചു. 1552 സുവിശേഷ പ്രചാരണത്തിനായി ചൈനയിലേക്കുള്ള യാത്രക്കിടയിൽ ചൈനയ്ക്ക് സമീപമുള്ള ഷാങ് ചുവിൻ എന്ന ദ്വീപിൽ എത്തി. അവിടെ വെച്ച് രോഗബാധിതനായ ഫാദർ ഫ്രാൻസിസ് 46-ാമത്തെ വയസ്സിൽ സ്വർഗത്തിലേക്ക് യാത്രയായി. 1552 ഡിസംബർ 3-നായിരുന്നു വിശുദ്ധൻ്റെ മരണം. ശരീരം പെട്ടെന്ന് അഴുകുന്നതിനു വേണ്ടി പെട്ടിയിൽ കുമ്മായം നിറച്ചാണ് വിശുദ്ധൻ്റെ ശരീരം സംസ്കരിച്ചത്. എന്നാൽ 2 മാസത്തിന് ശേഷം കുഴിമാടം തുറന്നപ്പോൾ ശരീരം അഴുകിയിട്ടില്ല. തുടർന്ന് വിശുദ്ധൻ്റെ ശരീരം മലാക്കയിലെത്തിച്ച് സൂക്ഷിച്ചു. അവിടെ നിരവധി അത്ഭുതങ്ങൾ നടന്നു. അവിടെ നിന്ന് 1554 മാർച്ചിൽ ഗോവയിലെത്തിച്ച വിശുദ്ധൻ്റെ ശരീരം ഇപ്പോഴും കേടുവരാതെ ഗോവയിലെ ബോം ജീസസ് ബസലിക്കയിൽ സൂക്ഷിച്ചിരിക്കുന്നു. 1622 മാർച്ച് 12-ന് ഗ്രിഗറി പതിനഞ്ചാമൻ പാപ്പ ഫ്രാൻസിസ് സേവ്യറിനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു.